മോദി ഭരണത്തിനെതിരെ എല്ലാവരും ആഞ്ഞടിക്കുമ്പോൾ ആ കാറ്റിന് കൂടുതൽ ശക്തി പകർന്നുകൊണ്ട് കുറച്ച് റിപ്പോർട്ടുകൾ പുറത്തുവിടുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. മോദിയുടെ ഭരണത്തിൽ ഇന്ത്യൻ ജനാധിപത്യം സമഗ്രാധിപത്യമായി മാറിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളായ the Times, the New York Times എന്നിവ ഉൾപ്പെടെയുള്ളവരുടെ വിലയിരുത്തൽ. കർഷക സമരങ്ങളോടുള്ള മനോഭാവം, മാധ്യമ സ്വാതന്ത്ര്യത്തിന് ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങൾ, ആൾക്കൂട്ടക്കൊലകൾ, ഹൈന്ദവ മൂല്യ സംരക്ഷകരും ഗോ സംരക്ഷകരും നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ, ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിലെ പ്രതികളുടെ വിട്ടയക്കൽ, രാജ്യത്തിന്റെ പരിപാടികളിൽ ഹിന്ദുമതത്തിന് നൽകുന്ന അമിത പ്രാധാന്യം, പൗരത്വ നിയമ ഭേദഗതി തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ കളങ്കമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സാമ്പത്തിക പുരോഗതിക്കായി രാഷ്ട്രീയ സ്വാതന്ത്ര്യം ബലികഴിക്കാൻ സന്നദ്ധരായ വോട്ടർമാർ കൂടുന്നുവെന്ന് ഫിനാൻഷ്യൽ ടൈംസും മോദി മൂന്നാം വട്ടത്തിൽ കണ്ണുവെക്കുമ്പോൾ മൂന്നിൽ രണ്ട് ഇന്ത്യക്കാരും സമഗ്രാധിപത്യത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് ദ ടൈംസും മോദിയുടെ ഭരണത്തെ വിശേഷിപ്പിച്ചു. സ്വാതന്ത്ര്യം നേടിയ ശേഷം ഇന്ത്യയെ കെട്ടിപ്പടുത്തത് മതനിരപേക്ഷത, ബഹുസ്വരത, മതസഹിഷ്ണുത, പൗരത്വ തുല്യത എന്നീ ആശയങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് അസഹിഷ്ണുത നിറഞ്ഞ ഹിന്ദുത്വ മേൽക്കോയ്മയെ ആലിംഗനം ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആഗോള ജനാധിപത്യം മരിക്കുന്ന മോദിയുടെ ഇന്ത്യ എന്ന തലക്കെട്ടോടുകൂടി ന്യൂയോർക്ക് ടൈംസും എഴുതി. ഫ്രാൻസിലെ ലെമോണ്ട, ബ്രിട്ടനിലെ ഗാർഡിയൻ ടൈംസ്, യു എസിലെ ന്യൂയോർക്ക് the week, ജപ്പാനിലെ നിപ്പോൺ തുടങ്ങിയ നിരവധി മാധ്യമങ്ങളാണ് മോദി ഭരണത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യം തകരുന്നതിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. രണ്ടാം മോദി സർക്കാരിന്റെ ഭരണം രണ്ട് വർഷം പിന്നിട്ടപ്പോൾ തന്നെ ബി ജെ പി സർക്കാരിന്റെ ഭരണത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര പ്രതിച്ഛായക്ക് ഇടിവ് തട്ടി തുടങ്ങിയെന്ന് മനസ്സിലാക്കാൻ ഇനി ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? ജി ട്വന്റി ഉച്ചകോടിക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് രാജ്യത്തെ അന്താരാഷ്ട്ര നിലവാരത്തിന്റെ പരമോന്നതിയിൽ എത്തിച്ചുവെന്ന് പറഞ്ഞ മോദി തന്നെ ഇന്ത്യയുടെ മൂല്യങ്ങളെ നിലം പരിശാക്കി കളഞ്ഞിരിക്കുന്നു. അന്ന് ഉച്ചകോടി നടക്കുമ്പോൾ ധാരാവി തെരുവുകൾ ഉൾപ്പെടെ മൂടപ്പെട്ടതും നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണെന്ന് ഓർക്കണം. ഹിറ്റ്ലർ മുസോളിനി ഭരണത്തിന് തുല്യമാണ് മോദി ഭരണമെന്ന് വിശേഷിപ്പിക്കുന്നവരുമുണ്ട്. ഹിറ്റ്ലർ അന്ന് ജൂതന്മാരെ ഇല്ലാതാക്കിയെങ്കിൽ മോദി മുസ്ലിംകളെയും ക്രിസ്ത്യാനികളെയുമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പത്ത് വർഷത്തെ ഭരണം ഇന്ത്യയുടെ പ്രതിച്ഛായ ആഗോളതലത്തിൽ ഉയർത്തിയെന്ന് ബി ജെ പി സർക്കാർ അവകാശപ്പെടുമ്പോൾ മോദി ഭരണത്തിൽ ഇന്ത്യൻ ജനാധിപത്യം ഇല്ലാതായിരിക്കുകയാണ്.